ജയിക്കാനായി BJPക്കാർ എന്ത് നാണം കെട്ട കളിയും കളിക്കും. കഴിഞ്ഞ 8-10 കൊല്ലമായിട്ട് രാജ്യം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത് ഇത്തരം കളികൾക്കാണ്. ആദ്യമൊക്കെ നേതാക്കന്മാരുമൊക്കെയായി ചർച്ച നടത്തിയതിനു ശേഷമായിരുന്നു BJPയിലേക്ക് ആളുകൾ പ്രവേശിക്കുകയുള്ളൂ. പിന്നീട് അത് ഓപ്പറേഷൻ താമരക്ക് വഴി മാറി. പിന്നാലെ വരണാധികാരിയെ പണം കൊടുത്ത് മയക്കി ജയിക്കുന്നതാണ് പുതിയ ഫാഷൻ എന്നാണ് BJPക്കാർ കരുതുന്നത്. ഛത്തീസ്ഗഡ് മേയർ തെരഞ്ഞെടുപ്പൊക്കെ രാജ്യം കണ്ടതാണ്. അങ്ങനെ നൂറുകണക്കിന് കളികൾക്കാണ് BJPക്കാർ രൂപം നൽകിയത്. വീണ്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പ് എത്തിയപ്പോഴും കാത്തുനിന്നത് BJPയിൽ നിന്നുണ്ടാകുന്ന പുതിയ കളികൾക്കാണ്. ഏത് രീതിയിലായിരിക്കും BJP തെരഞ്ഞെടുപ്പ് മാനിപ്പുലേറ്റ് ചെയ്യുക എന്ന് അറിയാനുള്ള ആശങ്കയും ആകാംക്ഷയും ഒരുപോലെ ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ചില ചെറിയ തട്ടിപ്പുകൾ BJPക്കാരിൽ നിന്നും മിന്നിമറിഞ്ഞു പോകുന്നുണ്ട്. അതിൽ നിന്ന് കഴിഞ്ഞ ദിവസം മറനീക്കി പുറത്തു വന്നിരുന്നു. പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചു എന്ന ചീത്തപ്പേരാണ് ഇക്കുറി BJPയെ കാത്തിരിക്കുന്നത്. മധ്യപ്രദേശ് BJPയിലെ പ്രാദേശിക നേതാവിന്റെ മകനാണ് ഭോപ്പാലിലെ ബെറാസിയയിൽ വോട്ട് ചെയ്തത്. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിൽ നടപടിയെടുക്കുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടി നേതാവായ വിനയ് മെഹറിന്റെ മകനാണ് വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 14 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചതായി കോൺഗ്രസ് നേതാവായ കമൽനാഥിന്റെ മാധ്യമ ഉപദേഷ്ടാവാണ് ചൂണ്ടിക്കാണിച്ചത്. കഴിഞ്ഞ ദിവസം വോട്ടെടുപ്പിനിടെ പോളിംഗ് ബൂത്തിൽ വീഡിയോ എടുക്കാൻ മൊബൈലുമായി കയറിയതാണ് ഇദ്ദേഹത്തിന്റെ മകൻ. ബൂത്തിലെത്തിയ അച്ഛനും മകനും കൂടിയാണ് താമര ചിഹ്നത്തിലുള്ള ബട്ടണിൽ അമർത്തുന്നത്. VVPAറ്റിൽ വോട്ട് രജിസ്റ്റർ ചെയ്യുന്നതും വീഡിയോയിലുണ്ട്. ബാക്ക്ഗ്രൗണ്ടിലായി മെഹർ മകനോട് ഇത്രയും മതി എന്ന് പറയുന്നതും കേൾക്കാം. സംഭവം തെരഞ്ഞെടുപ്പ് ചട്ടത്തിന്റെ ലംഘനമാണ്. ഫോൺ ബൂത്തിൽ കയറ്റാൻ സംബന്ധിച്ച തെരഞ്ഞെടുപ്പ് നടപടികൾ നിയന്ത്രിച്ചിരുന്ന ഉദ്യോഗസ്ഥരും പ്രതിക്കൂട്ടിലാവും. കുട്ടിയെ ബൂത്തിലേക്ക് അച്ഛനോടൊപ്പം പോകാൻ അനുവദിച്ചതാര്, എന്തിന് എന്നുള്ള ചോദ്യങ്ങൾക്കും മറുപടി കിട്ടേണ്ടതുണ്ട് എന്നതാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. അതേസമയം ജില്ലാ കളക്ടർ കൗശലേന്ദ്ര വിക്രം സിംഗ് സംഭവത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. പ്രിസൈഡിംഗ് ഓഫീസർ സന്ദീപ് സൈനിയെ സസ്പെൻഡ് ചെയ്യുകയും BJP നേതാവിനെതിരെ FIR file ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സംഭവം നടന്ന ബരാസിയ മണ്ഡലം പട്ടികജാതി സ്ഥാനാർത്ഥികൾക്കായി സംവരണം ചെയ്തിട്ടുള്ളതാണെന്നും വിവാദങ്ങൾക്ക് നിറം കൂട്ടുന്ന ഘടകമാണ്.
हाँ, बस बस, छोड़ दीजिए, छोड़ दीजिए। हो गया।